കൊല്ലം സ്വദേശിയായ 16-കാരി കുഞ്ഞിന് ജന്മം നൽകി. ആലപ്പുഴയിലെ ആശുപത്രിയിലായിരുന്നു പ്രസവം. ആശുപത്രിയിൽ നിന്ന് വിവരം ലഭിച്ചതിനെ തുടർന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അന്വേഷണം നടത്തുകയും കുഞ്ഞിനെ ഏറ്റെടുക്കുകയും ചെയ്തു. പെൺകുട്ടിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി വിശദമായ അന്വേഷണം തുടങ്ങിയതായി പോലീസ് അറിയിച്ചു. വിവരങ്ങളുമായി വിനീഷ് കുമാർ ചേരുന്നുണ്ട്. വിനീഷ്, പ്രായപൂർത്തിയാകാത്തൊരു കുട്ടിയാണ് ഇപ്പോൾ ഒരു കുഞ്ഞിന് ജന്മം നൽകിയിരിക്കുന്നത്. വിശദമായ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നുണ്ട്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
പിന്നെ ശരിക്കും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൊല്ലത്ത് 16 വയസ്സുകാരി പ്രസവിച്ചതായിട്ടുള്ള ഒരു വാർത്തയാണ്. ജനുവരി 13-നാണ് പിന്നെ ഈ ഒരു സംഭവം ഉണ്ടായത്. വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഈ കുട്ടി പ്രസവിക്കുകയായിരുന്നു. തുടർന്ന് ചൈൽഡ് ലൈൻ പ്രവർത്തകർ വിവരം അറിയുകയും പോലീസ് അടങ്ങുന്ന സംഘം അവിടെ എത്തുകയും ചെയ്തു. കുട്ടി ഈ 16-കാരിയുടെ മൊഴി രേഖപ്പെടുത്തിയതായിട്ടാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഈ കുട്ടി പോലീസിനോട് മൊഴി നൽകിയത് തന്റെ ഇളയ സഹോദരനാണ് എന്നുള്ളൊരു ഇതിനെതിരെയാണ് മൊഴി നൽകിയിരിക്കുന്നത്. ഈ സഹോദരന് ഏകദേശം 13 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. തമാശയ്ക്ക് തുടങ്ങിയ ചില ബന്ധങ്ങളാണ് ഇത്തരത്തിലേക്ക് എത്തിയതെന്നാണ് കുട്ടിയുടെ മൊഴിയിൽ പറയുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ ഒരു വാർത്ത പുറത്ത് വന്നതോടുകൂടി തന്നെ ഈ പ്രദേശത്തെ കോൺഗ്രസ് പ്രവർത്തകർ ഈ കുട്ടിയുടെ വീട്ടിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയ ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ പോലീസ് ഇടപെടുകയും 5 കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇന്നുണ്ടായത്. ഇതിൽ 3 കോൺഗ്രസ് പ്രവർത്തകർ ഒളിവിൽ പോയ സാഹചര്യമുണ്ട്. ഈ കുട്ടിയുടെ അച്ഛനെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഈ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തിയത്. എന്തായാലും വലിയ ഞെട്ടലോടെയുള്ള ഒരു വാർത്ത തന്നെയാണ് ഇതിൽ പുറത്തു വരുന്നത്.
കൊല്ലം സ്വദേശിയായ 16-കാരിയാണ് ഒരു കുഞ്ഞിന് ജന്മം നൽകിയത്. ആലപ്പുഴയിലെ ആശുപത്രിയിലായിരുന്നു പ്രസവം. ആശുപത്രിയിൽ നിന്ന് വിവരം ലഭിച്ചതിനെ തുടർന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അന്വേഷണം നടത്തുകയും കുഞ്ഞിനെ ഏറ്റെടുക്കുകയും ചെയ്തു. പെൺകുട്ടിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൊഴിയിൽ ഇളയ സഹോദരനാണ് ഉത്തരവാദി എന്ന രീതിയിലുള്ള മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പൊ നിങ്ങളെല്ലാവരും ഈ വാർത്ത കേട്ടല്ലോ. ഈ വാർത്തയുമായിട്ട് വരാൻ നല്ല സങ്കടമുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും പറയല്ലാതെ ഒരു വഴിയില്ല. ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ളത് നമ്മുടെ മാതാപിതാക്കളോടാണ്. ഇങ്ങനെയെല്ലാം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത് നമ്മുടെ മാതാപിതാക്കളും ഉത്തരവാദികളാണ് ഇതിന്. നമ്മുടെ മാതാപിതാക്കളുടെ ഒരു കണ്ണ് എപ്പോഴും കുട്ടികളുടെ മേലെ വേണം. നമ്മൾ വിചാരിക്കും അവരെപ്പോഴും കുഞ്ഞുങ്ങളാണ്, അവർ വളർന്നിട്ടില്ല. മാതാപിതാക്കൾക്കാണെങ്കിലോ എപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾ തന്നെയാണ് അല്ലേ? അവരെത്ര വലുതായാലും നമ്മുടെ കുഞ്ഞുങ്ങൾ തന്നെയാണ് അവർ. നമുക്കെപ്പോഴും അവർ കുഞ്ഞുങ്ങളായിട്ടാണ് തോന്നുക. പക്ഷേ എന്നാൽ അവർ വളർന്നിട്ടുണ്ട്. അവർ ശൈശവത്തിൽ നിന്ന് കൗമാരത്തിലേക്ക് വളർന്നിട്ടുണ്ടെന്ന് അവരെ തന്നെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ ഒരു 16-കാരിയാണ് പ്രസവിച്ചിട്ടുള്ളത്. ഒരു 14-കാരനാണ് അതിന്റെ ഉത്തരവാദി എന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്താണ് സത്യം നമുക്കറിയാൻ പറ്റില്ല. ഒരു തമാശക്കാണ് ഞങ്ങൾ തുടങ്ങിയതെന്ന് പറയുന്നു. അതിന്റെ ഗൗരവം എത്രത്തോളം ഉണ്ടെന്ന് പോലും അവർ മനസ്സിലാക്കിയിട്ടില്ല.
അപ്പൊ എന്താ സംഭവം നമുക്കറിയില്ല. ഇതിന്റെ പിന്നിൽ ഇനി എന്തെങ്കിലും ദുരൂഹത ഉണ്ടോന്ന് അതും നമുക്കറിയില്ല, എന്താ സംഭവിച്ചതെന്ന്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഉമ്മമാര് അല്ലെങ്കിൽ അമ്മമാരാണ് എപ്പോഴും പെൺകുട്ടികളുടെ ബാക്കിൽ ഒരു കണ്ണ് വേണം. ഇപ്പൊ ഒരു മൊബൈൽ കാരണമാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൂടുതലും വരുന്നത്. ഇപ്പൊ സ്കൂളിട്ട് വന്നാൽ സ്കൂളത്തെ വർക്കും കാര്യങ്ങളും എല്ലാം മൊബൈലിൽ, പ്രൊജക്റ്റ് ചെയ്യാൻ, അസൈൻമെന്റ് ചെയ്യാൻ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുട്ടികൾ മൊബൈലും കൊണ്ട് റൂമിൽ കയറിയിരിക്കുകയാണ്. മാതാപിതാക്കൾ വിചാരിക്കും അവർക്ക് പഠിക്കാനുള്ളതല്ലേ, എല്ലാം മൊബൈലിലാണെന്ന് വിചാരിക്കും. മൊബൈൽ അവരെ കയ്യിൽ കൊടുത്തിട്ട് നമ്മൾ നമ്മളെ പണിക്ക് പോവരുത്. അവർ വർക്ക് ചെയ്യാണോ, എന്താണ് മൊബൈലിൽ കാണുന്നതൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പോയി നോക്കണം. ഈ ഒരു കാലഘട്ടത്തിൽ കുട്ടികളെ കയ്യിൽ മൊബൈൽ കിട്ടിക്കഴിഞ്ഞാൽ പലതും സെർച്ച് ചെയ്യാൻ അവർക്കറിയാം. ഇങ്ങനെയുള്ള ഒരുപാട് ഫോൺ വീഡിയോസൊക്കെ കണ്ടിട്ട് തന്നെയാണ് അവരെ ഇത്തരം ഒരു കാര്യങ്ങളിലേക്ക് എത്തിക്കുന്നത്. അവർക്ക് സ്വന്തം പെങ്ങളേതാ സ്വന്തം ആങ്ങളേതാന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു കാര്യം. നമ്മളെന്താ പറയുക, ആങ്ങളെയും പെങ്ങളെയൊക്കെ നമ്മുടെ ചോരയാണെന്നല്ലേ പറയുക, ചോര തന്നെയാണ് അല്ലേ? പിന്നെ എങ്ങനെ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുക? ആ സമയത്ത് അവൾക്ക് ഇതെൻ്റെ ആങ്ങളെയാണെന്നും അവൻക്ക് ഇതെൻ്റെ പെങ്ങളാണെന്നും ഒരിക്കലും ഓർമ്മ ഉണ്ടാവില്ല. അവർക്ക് ആ സമയത്ത് തോന്നുന്നത് അവിടെ ഒരു പുരുഷനും ഒരു സ്ത്രീയുമാണ് അവർ, അല്ലാതെ അവിടെ ഒരു റിലേഷൻ ആ സമയത്ത് അവർക്ക് തോന്നില്ല. അതുകൊണ്ട് നമ്മുടെ മാതാപിതാക്കൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ അതാത് പ്രായത്തിൽ കിട്ടേണ്ട കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് അവരെ മനസ്സിലാക്കി കൊടുക്കണം. അവർക്കത് അവിടുന്നും ഇവിടുന്നൊന്നും അറിയാനുള്ളൊരു അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കരുത്. ഇപ്പൊ നമുക്കൊക്കെ ഒരുപാട് ബാല്യം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ബാല്യത്തിലൊക്കെ നമ്മൾ അടിച്ചു പൊളിച്ച് ജീവിക്കും. പിന്നെ നമ്മൾ ആ ഒരു കൗമാര പ്രായത്തിലേക്ക്, അതായത് ആ പീരീഡ് ടൈമൊക്കെ ആവുന്ന സമയത്ത് നമ്മുടെ മാതാപിതാക്കൾക്ക് ഭയങ്കര ഒരു ശ്രദ്ധയാണ് നമ്മളെ. എങ്ങോട്ട് വിരുന്ന് പോവാൻ സമ്മതിക്കൂല. വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഗസ്റ്റ് വരുമ്പോൾ നമ്മൾ മുന്നോട്ട് ഓടി വരുമ്പോൾ അതിന് ചീത്ത പറയും. അതുപോലെ വീട്ടിൽ മുതിർന്ന കാക്കന്മാരോ പിന്നെ അതുപോലെ വേറെ ആരെങ്കിലുമൊക്കെ റിലേറ്റീവ്സ് ഉണ്ടെങ്കിൽ അവരുടെ കൂടെ ഇടയിലൊക്കെ വന്ന് നിന്നാൽ അന്ന് മാതാപിതാക്കൾക്ക് നമ്മളെപ്പോഴും ഒരു ശ്രദ്ധിക്കലായിരുന്നു. നമ്മളെവിടെയാണ്, എങ്ങോട്ടാ പോയത്, നമ്മളെ എങ്ങോട്ടും വിടൂല അല്ലെ, പുറത്തൊന്നും എങ്ങോട്ടും വിടൂല. അപ്പൊ ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളൊരു പഴഞ്ചൻ രീതിയിലേക്കാണ് മാറുന്നത്. പഴഞ്ചൻ രീതിയാണെങ്കിലും അതിനൊരു നല്ല വശം ഉണ്ടായിരുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഇഷ്ടമുണ്ടാവില്ല, നമ്മളങ്ങനെ എങ്ങോട്ടും വിടാതെ നമ്മളെ പിടിച്ചേക്കുക. പിന്നെ നമുക്കത് എന്തിനാന്ന് മനസ്സിലാവില്ല, എന്നെന്താ അങ്ങോട്ട് വിടാത്ത, അല്ലെങ്കിൽ ഇന്ന അങ്ങോട്ട് വിരുന്ന് പോകാൻ സമ്മതിക്കണില്ലല്ലോ എന്താണെന്ന് നമുക്കന്നൊരു ദേഷ്യം ഉണ്ടായിരുന്നില്ലേ മാതാപിതാക്കളോട്, ഒന്നിനും സമ്മതിക്കൂലെന്ന്. പക്ഷെ അതിനൊരു നല്ല വശം ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ മാതാപിതാക്കൾ അത്ര കരുതലോട് കൂടി നമ്മളെ സ്നേഹിച്ചത് കൊണ്ടായിരിക്കാം അന്ന് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇന്ന് മാതാപിതാക്കൾ പറയുന്നത് നമുക്ക് കിട്ടാത്തത് നമ്മളെ മക്കൾക്ക് കിട്ടണം എന്നാണ്. അതായത് ഒരു ഡ്രസ്സ് ഇല്ലെങ്കിൽ എനിക്കന്ന് ഈ ഡ്രസ്സൊന്നും ഇല്ലായിരുന്നു, അവർക്ക് ആ ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞിട്ട് അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് വാങ്ങിക്കൊടുക്കുകയാണ്. അവിടെയും ഇവിടെയൊക്കെ കാണിക്കുന്ന, അതായത് ശരീരഭാഗങ്ങളൊക്കെ കാണിക്കുന്ന ഡ്രസ്സൊക്കെ വാങ്ങിക്കൊടുത്ത് കുട്ടികളെ ആഗ്രഹം സാധിച്ചു കൊടുക്കുകയാണ്. കുട്ടികൾ എന്തും അങ്ങോട്ട് പറഞ്ഞാൽ വാങ്ങിക്കൊടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. കുറച്ചൊക്കെ അവർ നമ്മളെ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ജീവിക്കണം. എല്ലാം നമ്മൾ അവർക്ക് വാങ്ങിക്കൊടുക്കരുത്. എന്നാൽ നമുക്ക് അവർക്ക് ആവശ്യമുള്ളതായിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കൊടുക്കണം. എത്രത്തോളം നമ്മുടെ മക്കൾ നമ്മുടെ ചെലവിൽ വളരുന്നുണ്ടോ, അതായത് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത്, നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കൊടുത്ത് എത്ര കാലം നമ്മുടെ കീഴിൽ അവർ ജീവിക്കുന്നുണ്ടോ അത്രത്തോളം കണ്ണ് നമുക്ക് അവരുടെ മേലെ വേണം. അപ്പൊ നമുക്കൊരു നിയന്ത്രണം കൊടുക്കുക. എപ്പോഴും നമ്മുടെ ഒരു കൺട്രോളിലായിരിക്കണം കുട്ടികൾ.
എല്ലാത്തിനും അവരെ ഒരു നിയന്ത്രണം വെക്കുക എന്ന് ഞാൻ പറയുന്നില്ല. അതായത് ഫ്രീഡം കൊടുക്കേണ്ടിടത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ കാര്യങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കി ഒരു ഫ്രണ്ട്ഷിപ്പ് അവരുമായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. നമ്മളോടെല്ലാം തുറന്ന് പറയാനുള്ള ഒരു തൻ്റേടം അല്ലെങ്കിൽ ഒരു മനസ്സ് അവർക്ക് നമ്മളാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പം ഇത്തരം കാര്യങ്ങളിലൊക്കെ കൂടുതൽ ഉത്തരവാദിത്തം വേണ്ടത് ഏറ്റവും കൂടുതൽ പിതാവിനേക്കാളും മാതാവിന് തന്നെയാണ്. മാതാവാണ് എപ്പോഴും വീട്ടിലുണ്ടാവുക. ഉപ്പമാരൊക്കെ കുറേ എന്താണ് അച്ഛന്മാരല്ലെങ്കിൽ ഉപ്പമാരൊക്കെ വിദേശത്തായിരിക്കും ഉണ്ടാവുക, അവരൊന്നും നാട്ടിലുള്ളവരായിരിക്കണം എന്നില്ല. അപ്പൊ എപ്പോഴും ഉമ്മമാര് അല്ലെങ്കിൽ അമ്മമാരാണ് ഈ കാര്യത്തിൽ കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ക്ലാസ് കഴിഞ്ഞ് വന്ന കുട്ടികൾ ഡോറടച്ചാണോ ഇരിക്കുന്നത്, ഡോറടക്കാനൊന്നും ഒരിക്കലും സമ്മതിക്കരുത്. കാരണം നമ്മളും കൂടി കാണണം. നമ്മൾ മൊബൈൽ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ കാണുന്ന ഒരു ഏരിയയിൽ ഇരുന്നിട്ടായിരിക്കണം അവർക്ക് ഫോണൊക്കെ കൊടുക്കേണ്ടത്. നമ്മുടെ കണ്ണ് എപ്പോഴും എന്താ പറയുക അവരുടെ ഒരു മേലെ ഉണ്ടായിരിക്കണം. ഇപ്പോൾ മിക്ക വീടുകളിലും കാണുന്നത് പേരൻസ് ഒരു മൊബൈലിൽ കുത്തിയിരുന്ന് വീഡിയോസ് കാണുന്നുണ്ടാവും, തൊട്ടപ്പുറത്ത് വേറൊരു ഫോണിൽ മക്കൾ വീഡിയോസ് കാണുന്നുണ്ടാവും, അല്ലെങ്കിൽ TV തുറന്നിട്ട് എല്ലാവരും കൂടി ഇരുന്ന് കാണുന്ന വീഡിയോസ്, ചിത്രങ്ങൾ, ഇതാണിപ്പോൾ അവസ്ഥ. അതുപോലെ തന്നെ നമ്മൾ റിലേറ്റീവ്സിൻ്റെ വീട്ടിലേക്ക് പോയാൽ നമ്മളെ വീട്ടിലേക്ക് റിലേറ്റീവ്സ് ആരെങ്കിലുമൊക്കെ വന്നാൽ കുട്ടികളൊന്നും നമുക്ക് പുറത്ത് കാണാൻ സാധിക്കൂല. അവർ മൊബൈലും കൊണ്ട് റൂമിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ ഇരിക്കുന്നുണ്ടാവും. ആരാണ് വീട്ടിൽ വന്നത്, ഗസ്റ്റ് വന്നത് ഒന്നും അറിയില്ല, അവർക്ക് സംസാരിക്കാനൊന്നും താല്പര്യമില്ല. അപ്പോൾ അതാണല്ലോ മൊബൈലിൻ്റെ ഉപയോഗം കൂടിയത് കൊണ്ട് പരസ്പരം ഒരു റിലേഷൻ അവിടെ ഇല്ലാതായിരിക്കുകയാണ് ഈ മൊബൈൽ വന്നതോടുകൂടി അല്ലേ. എല്ലാവരും അതിൽ തല താഴ്ത്തിയിരിക്കുകയാണ്. ഞാൻ വിചാരിക്കും ആദ്യമൊക്കെ റോട്ടിലൂടെ ഇങ്ങനെ നമ്മൾ സ്കൂൾക്കൊക്കെ പോകുമ്പോൾ കോളേജിലൊക്കെ പോകുന്ന സമയത്ത് കുറേ വായ നോക്കികളൊക്കെ ഉണ്ടായിരുന്നു റോട്ടിൽ, വെറുതെ ഇങ്ങനെ ഇരുന്ന് കമൻ്റ് അടിക്കുന്ന ചെക്കന്മാർ. ഇന്നിപ്പോൾ ആരും അങ്ങനെ ഇല്ല, കുറവാണ് റോഡ് സൈഡിലൊക്കെ. കാരണം എന്താ വെച്ചാൽ എല്ലാവരുടെ കയ്യിലും മൊബൈലാണ്, എല്ലാവരും ഇങ്ങനെ ഈ മൊബൈലിലേക്ക് തല താത്തിരിക്കുകയാണ്. ആരാ എടുത്തു കൂടി പോയത്, ആരാ വന്നത് ഒന്നും കാണാൻ പറ്റുന്നില്ല. അപ്പം എല്ലാവരും അതിൽ മുഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന്. അപ്പം ഈ രണ്ട് കുട്ടികളെ എന്ന് പറഞ്ഞപ്പോൾ 16-കാരി പറഞ്ഞാൽ ഏറ്റവും ചെറിയ പെൺകുട്ടിയൊന്നല്ല, ഇന്നത്തെ കാലത്ത് ഉള്ള ബുദ്ധിയും വിവേകവും ഒക്കെ ഉണ്ടായൊരു കുട്ടി തന്നെയാണ്, എല്ലാം അറിയുന്ന ഒരാളായിരിക്കും. 14-കാരനെന്ന് പറഞ്ഞാൽ അത്യാവശ്യം കുറച്ച് ബുദ്ധിയും കാര്യങ്ങളൊക്കെ ഉള്ള പ്രായം തന്നെയാണ്. എന്തായാലും ഇത് സംഭവിച്ചു കഴിഞ്ഞു. എന്തായാലും ഇത് നമുക്കൊരു വിശ്വസിക്കാൻ പ്രയാസമുള്ള കാര്യം തന്നെയാണ്. നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ നിന്ന് ആ വീട്ടിലുള്ളവർക്ക് ഇത് ഒരു സംശയം പോലും തോന്നിയില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ഇനി ഇതിൻ്റെ ബാക്കിൽ എന്തെങ്കിലും ദുരൂഹത ഉണ്ടോയെന്ന് അതും നമുക്കറിയില്ല. അതെന്തായാലും അതിൻ്റെ ആളുകൾ നടപടി എടുക്കട്ടെ, അന്വേഷിക്കുമ്പോൾ മനസ്സിലാവും. ഇനി ഈ കുട്ടി അനിയൻ്റെ പേരാണ് തുറന്ന് പറഞ്ഞത്. ഇനി വേറെ എന്തെങ്കിലും ആരെങ്കിലും പേടിച്ചിട്ട് ഈ അനിയൻ്റെ മേലെ പടി ചാരിയതാണോ അതും നമുക്കറിയാൻ പറ്റില്ല. എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നടക്കാതിരിക്കാൻ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കുട്ടികൾക്ക് മൊബൈൽ കൊടുക്കുമ്പോഴും അതുപോലെ മാതാപിതാക്കൾ എപ്പോഴും കുട്ടികളെ ശ്രദ്ധിക്കണം. ഇപ്പം എനിക്ക് തോന്നുക മാതാപിതാക്കൾ കുട്ടികളെ അങ്ങോട്ട് കയറൂരി വിടുകയാണ് ചെയ്യുന്നതെന്ന്. കാരണം ഒരു വരുമ്പോൾ വരട്ടെ, എങ്ങോട്ടെങ്കിലും പോകും, ഗെറ്റ് ടുഗദർ അല്ലെങ്കിൽ ഫംഗ്ഷന് വീട്ടിലേക്ക് അല്ലെങ്കിൽ കൂട്ടുകാരികളുടെ വീട്ടിലേക്ക് ഫംഗ്ഷൻ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് പോയാൽ വരുമ്പോൾ വരട്ടെ നമ്മൾ ചിന്തിക്കരുത്. നമ്മുടെ മക്കളാണ്, നമ്മൾ എങ്ങോട്ടാണ് അവർ പോണതെന്നും ആരാണ് അവരെ കൂടെ ഉള്ളതെന്നൊക്കെ നമ്മൾ അന്വേഷിക്കണം. ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ കുറച്ച് മുമ്പ് ഒരു മാതാവിനെ മകൻ വെട്ടിക്കൊന്നത്, അത് മയക്കുമരുന്നിന് അടിമപ്പെട്ടിട്ട്. എങ്ങനെ നൊന്ത് പ്രസവിച്ച് വേദന സഹിച്ചൊരു മാതാവിനെ നമുക്കങ്ങനെ ചെയ്യാൻ തോന്നുക? അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓരോ മയക്കുമരുന്ന്, ലഹരി, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കുട്ടികൾ നമ്മൾ എന്താ ചെയ്യുന്നത്, ഇവരെന്താണ്, കുട്ടികൾ എന്താ ചെയ്യുന്നത്, ഇവരെവിടേക്കാണ് പോകുന്നതെന്ന് മാതാപിതാക്കൾ എപ്പോഴും അവരുടെ ഒരു നിയന്ത്രണത്തിലായിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഇനി ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ. നമ്മൾ നല്ലോണം ശ്രദ്ധിക്കുക, നമുക്ക് കഴിയുന്ന പോലെ നമ്മൾ ശ്രദ്ധിക്കുക. അത് വിചാരിച്ച് അവരെങ്ങനെ ഒരു ചട്ടക്കൂടിൽ ഇങ്ങനെ നിർത്തുകയല്ല, വീടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാതെ. ചില കുട്ടികൾക്ക് തോന്നണത് എന്താ പറയുക, എന്നെ വീട്ടിലാരും ശ്രദ്ധിക്കാനില്ല, എൻ്റെ ഉമ്മ എനിക്ക് എല്ലാത്തിനും ഒരു ഫ്രീ തന്നിക്കണം, അല്ലെങ്കിൽ എൻ്റെ മാതാപിതാക്കൾ എല്ലാത്തിനും എനിക്കൊരു ഫ്രീ തന്നിട്ടുണ്ട്, അതുകൊണ്ട് എന്നെ ചോദിക്കാനും പറയാനൊന്നും ആരുമില്ല എന്നുള്ളൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ പിന്നെ തോന്നിയതൊക്കെ ചെയ്യും. പിന്നെ കൂട്ടുകാരുടെ കൂടെ കൂടിയിട്ട് അവരെന്താ ചെയ്യണത് അതൊക്കെ ചെയ്യും. അങ്ങനെയാണ്. ഇപ്പം നമ്മൾ വിചാരിക്കില്ല ദൈവത്തെ അല്ലെങ്കിൽ അള്ളാഹുവിനെ നമുക്കൊരു പേടിയുണ്ടല്ലോ, നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഇത് ഇന്ന ആൾ കാണും, അല്ലെങ്കിൽ നമ്മളൊരു തെറ്റ് ചെയ്യുമ്പോൾ ഇതിനുള്ള ശിക്ഷ നമുക്ക് കിട്ടും. നമ്മുടെ മനസ്സിലൊരു സ്നേഹവും പേടിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ ആരെങ്കിലും ഒരാളെ കുട്ടികൾക്കൊരു പേടി വേണം, ഒന്നെങ്കിൽ ഉപ്പാനെ അല്ലെങ്കിൽ ഉമ്മാനെ. മിക്കവാറും വീട്ടിൽ ഉപ്പമാരായിരിക്കും. ഉമ്മ പറയും, ആ ഉപ്പ വന്നാൽ ചോദിക്കും, അല്ലെങ്കിൽ ഉപ്പ ചീത്ത പറയട്ടോ എന്നൊക്കെ പറഞ്ഞാൽ കുട്ടികൾക്ക് ഭയങ്കര പേടിയായിരിക്കും. അപ്പോൾ നമ്മൾ ഒരാളെ കൺട്രോളിലായിരിക്കണം കുട്ടികൾ വളരേണ്ടത്. ആരും പേടിയില്ലാതെ അവർക്ക് തോന്നിയ വിധത്തിൽ കുട്ടികളെ ജീവിക്കാൻ അനുവദിക്കരുത്. പഠനവും കാര്യങ്ങളും അവരെ ഭക്ഷണവും ഡ്രസ്സൊക്കെ നമ്മൾ വാങ്ങിക്കൊടുത്തിട്ട് പിന്നെ അവരെ നമ്മൾ അവർക്ക് തോന്നിയത് ചെയ്യാൻ നമ്മൾ ഒരിക്കലും സമ്മതിക്കരുത്. ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അവരെ എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ഒരു നിയന്ത്രണത്തിൽ അവരെ കൊണ്ടുവരാൻ പറ്റും. അവരെ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കുക. കുറേ കാര്യങ്ങൾ ഇപ്പോൾ പെൺകുട്ടികൾക്ക് തന്നെ പീരീഡ്സ് വരുമ്പോൾ അതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ 14ഉം 15ഒക്കെ വയസ്സിലായിരുന്നു പീരീഡ്സ് ആയിരുന്നത്. ഇപ്പോഴാണെങ്കിൽ ഒരു 10 വയസ്സ് 11 വയസ്സൊക്കെ ആകുമ്പോഴത്തന്നെ പീരീഡ് ആവുകയാണ്. കുട്ടികൾക്ക് ശരിക്കും ബാല്യം കിട്ടുന്നില്ല. ആ ശൈശവത്തിൽ നിന്ന് നേരെയാണ് കൗമാരത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ ഈ ഇപ്പോൾ 16 വയസ്സായ കുട്ടിയെയും 14 വയസ്സുകാരനെയും നമുക്ക് കുറ്റം പറയാൻ പറ്റൂല. അവരുടെ ഹോർമോൺ ചേഞ്ച് അല്ലെങ്കിൽ അവർക്ക് അപ്പം തോന്നിയ ഒരു തമാശക്കെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അത് അവർക്കപ്പോൾ തോന്നിയ ഒരു സംഭവമാണ്. അവരെ നമുക്കൊരിക്കലും ഇപ്പോൾ കുറ്റം പറയാൻ പറ്റില്ല. അവരൊരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും അവിടുന്ന് ഇവിടുന്നൊക്കെ. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം തോന്നിയിട്ടുണ്ടാവും. ആ പരീക്ഷിക്കുന്ന സമയത്ത് അവർക്ക് തോന്നിയില്ല ഇത് സ്വന്തം ആങ്ങളെയും പെങ്ങളാണെന്ന്. ആ ഒരു പിന്നെ റിലേഷൻ അവരവിടെ മറന്നു പോയി. അവരവിടെ ഒരു പുരുഷനും ഒരു സ്ത്രീ എന്ന് മാത്രമേ അവരവിടെ ഓർത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ മക്കളെ ഈ പീരീഡ്സ് ടൈം ആവുന്നതിൻ്റെ മുമ്പൊക്കെ നമ്മൾ കുറേ കാര്യങ്ങൾ നമുക്ക് വരുന്ന മാറ്റങ്ങൾ, നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ മാറ്റങ്ങൾ വരും എന്നൊക്കെ പറഞ്ഞ് പെൺകുട്ടികളെ ഈ ഉമ്മമാരാണ്, ഉപ്പമാരെക്കാളും കൂടുതൽ ഒരു മാതാവാണ് ഈ പെൺകുട്ടികളെ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. നമുക്കിത് കഴിയുമ്പോൾ നമ്മൾ പിന്നെ എങ്ങനെയൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യണം, ആ കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം അവിടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. മറ്റൊരാളിൽ നിന്നും അവരറിയാൻ ഇടവരരുത്. മാതാവാണ് പെൺകുട്ടികൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് എന്താവുന്നുണ്ട്, കൗമാരപ്രായത്തിലേക്ക് കടക്കുന്നുണ്ട്. അങ്ങനെ കടക്കുമ്പോൾ കുട്ടികൾ കുറച്ച് സ്വാഭാവികമായിട്ടും ഒരു 10, 11, 12 വയസ്സാവുമ്പോൾ അതിനുള്ള ശരീരവും അല്ലെങ്കിൽ തടിയൊക്കെ കൂടി അതിനുള്ള പാകത പക്വതൊക്കെ എത്തിയിട്ടുണ്ടാവും അവർക്ക്. പണ്ടുള്ള ആളുകൾ, അതായത് ഈ പഴമക്കാർ എന്താണ് ഈ സ്ത്രീകളെ അതായത് കുറച്ച് നിയന്ത്രണത്തിൽ വെച്ചിരുന്നത് എനിക്ക് തോന്നുന്നു അതൊരു പിന്നെന്താ നമ്മളെ പഴഞ്ചൻ രീതിയാണെങ്കിലും അതിലൊക്കെ ഒരു നല്ല വശമുണ്ടെന്നാണ് ഇപ്പം എനിക്ക് മനസ്സിലാവുന്നത്. ഞാനൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പറയുകയും ചെയ്യും, എന്നെ എങ്ങോട്ടും വിട്ടിട്ടില്ല, കാരണം ടൂറ് പോകാൻ സമ്മതിക്കൂല, എവിടേക്കെങ്കിലും വിരുന്ന് ചോദിച്ചാൽ അതിനൊന്നും സമ്മതിക്കൂല, ഇപ്പം എങ്ങോട്ടും പോകണ്ട, കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ എല്ലായിടത്തേക്കും പോവാന്നൊക്കെ പറയും. അപ്പോൾ ഇവർ കുറച്ച് കഴിയുമ്പോൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഭർത്താക്കന്മാരെ കൂടെ നമുക്ക് എല്ലാ സ്ഥലത്തേക്കും പോവാം. അപ്പോൾ പിന്നെ അവർ നമ്മളെ മേലൊരു കൺട്രോൾ വേണ്ടല്ലോ, നമ്മൾ ആരാണോ കല്യാണം കഴിക്കണത് അവരെ കീഴിലാവുമല്ലോ പിന്നെ നമ്മളുണ്ടാവുക. ചിട്ടയിലൂടെയാണ് നമ്മളൊക്കെ വളർത്തിയത്, എങ്ങോട്ട് പോകാൻ സമ്മതിക്കാതെ എല്ലാവരും ചിട്ട. അപ്പം മുന്നിലേക്ക് ഓടി വരാൻ പാടില്ല, അവിടെ ആളുകളുണ്ടെങ്കിൽ അവിടേക്ക് നമ്മൾ വരുമ്പോൾ അതൊക്കെ. ഇപ്പോഴുള്ള കുട്ടികൾക്ക് അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഇപ്പം നമ്മൾ വിചാരിക്കും ഇവരെന്താ നമ്മളങ്ങനെ എങ്ങോട്ട് സമ്മതിക്കാത്ത, നമുക്ക് അവരോട് ചെറിയൊരു ദേഷ്യം തോന്നും അല്ലേ. ഇപ്പം അങ്ങനൊന്നുമില്ല. ഇപ്പോഴാണ് നമുക്ക് എന്തിനാണ് ഇവർ നമ്മളങ്ങനെയൊക്കെ ചെയ്തതെന്ന് നമ്മളൊരു മാതാവാകുമ്പോഴും ഇപ്പോഴാണ് നമുക്ക് അതിനെക്കുറിച്ചൊക്കെ മനസ്സിലാവൂലേ. അതിനു മുമ്പ് നമുക്കൊന്നും അറിയില്ല. ഓരോ ദിവസവും കേരളത്തിലെ ഞെട്ടിക്കുന്ന വാർത്തകൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് നമ്മുടെ സമൂഹമൊക്കെ ഇങ്ങനെ ആയത്? എന്തായാലും ഇതിന്റെ പിന്നിൽ നല്ലോണം അന്വേഷണം നടക്കട്ടെ. ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ദുരൂഹത ഉണ്ടെങ്കിൽ ആ സത്യം തെളിയും ചെയ്യട്ടെ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മാതാപിതാക്കളാണ് കൂടുതലും ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ കുട്ടികൾ പുറത്തിറങ്ങുമ്പോഴും അവർ തിരിച്ചു വരുന്നത് വരെ നമ്മൾ അന്വേഷിച്ചു കൊണ്ടിരിക്കണം, അവരെവിടെയാണെന്ന് എവിടേക്കാണ് പോയത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അന്വേഷിച്ചു കൊണ്ടിരിക്കണം. അതുപോലെ തന്നെ സ്നേഹം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. മാതാപിതാക്കളോടുള്ള ബഹുമാനം, ആ ഒരു സ്നേഹം നമ്മളെപ്പോഴും നമ്മൾ വിചാരിക്കലുണ്ട്, നമ്മൾ മുതിർന്ന ആളുകളെ കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് എണീറ്റ് നിന്ന് പോകില്ല അറിയാതെ തന്നെ. ഇപ്പം നമ്മളെല്ലാവരും കൂടെ ഒക്കെ ഒരുമിച്ചിരിക്കുകയാണെങ്കിൽ കുട്ടികളൊക്കെ കാലൊക്കെ കയറ്റി വെച്ച് ഒരു ബഹുമാനം ഇല്ലാത്ത രീതിയിലാണ് ഇരിക്കുന്നത് കാണാറുള്ളത്. അപ്പോൾ പണ്ടൊക്കെ എനിക്ക് തോന്നുന്ന പണ്ടത്തെ കാലത്തൊക്കെ പിന്നെ നമ്മുടെ വീട്ടിൽ വല്യമ്മമാർ അല്ലെങ്കിൽ മുതിർന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ചീത്ത പറയും, കാല് താത്തിയിട്ടിരിക്കടി, ഡ്രസ്സ് ഒന്ന് താഴ്ത്തി വെക്ക്, ഇങ്ങനെയൊക്കെ നമ്മളോട് പറയില്ലേ. ഇപ്പം ഇന്ന് എനിക്ക് തോന്നുന്നു അങ്ങനെ പറഞ്ഞു കൊടുക്കാനുള്ള മുതിർന്ന ആളുകളും ഇല്ല, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെയുള്ളൊരു അവസരം ഉണ്ടാവില്ല പറയാനുള്ള. ആ വീട്ടിൽ ഇത് പറയാനുള്ളൊരു അവസരം പണ്ടൊക്കെ ഉള്ള നമ്മളെ വല്യമ്മമാരൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ഉമ്മമാരെ ചീത്ത പറയും, നീ എങ്ങനെയാണോ അവളെ പഠിപ്പിച്ചത്, അല്ലെങ്കിൽ പിന്നെ അവർക്കത് പറഞ്ഞു കൊടുക്കുന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഉമ്മമാരെയോടെങ്കിലും പറയും. അങ്ങനെ അത് കേട്ടിട്ട് നമ്മളെ ഉമ്മമാർ നമ്മളെ പഠിപ്പിക്കും. അപ്പോൾ പണ്ടത്തെ കാലത്തൊക്കെ എനിക്ക് തോന്നുന്നു ഈ പിന്നെ മുത്തശ്ശിമാർ അല്ലെങ്കിൽ വല്യമ്മമാരൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് അവരോട് ദേഷ്യം തോന്നും, എന്താ ഈ വല്യമ്മ അങ്ങനെയൊക്കെ പറയണെന്ന് വിചാരിക്കും. അപ്പൊ അതിലൊക്കെ കുറേ നല്ല വശങ്ങളുണ്ടായിരുന്നു. കുറേ നല്ല കാര്യത്തിന് വേണ്ടിയാണ് അവരിങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. നമുക്കന്ന് നല്ല ദേഷ്യം തോന്നിയിട്ടുണ്ടാവും. ഇപ്പൊ എനിക്ക് തോന്നുന്നു അങ്ങനെയുള്ള വല്യമ്മമാര് ഉണ്ടെങ്കിലും അവർക്കിതൊന്നും പറയാനുള്ള ഒരു അവസരം ഇല്ല എന്നിങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ. കാരണം കുട്ടികൾ ചിലപ്പോൾ ഇത് കേട്ട് നിൽക്കണമെന്നില്ല. നമ്മളൊക്കെ കേട്ട് നിന്ന പോലെ തന്നെ ഇപ്പോഴുള്ള കുട്ടികൾ ഇതൊന്നും എന്താണ് കേട്ട് മനസ്സിലാക്കണമെന്നില്ല. അവർക്ക് അവരുടേതായ രീതി കാര്യം ശ്രദ്ധിക്കുക. മൊബൈലിൻ്റെ ഉപയോഗം കൂടിയിട്ടുണ്ട് എന്നുള്ളത് 100% ഉറപ്പ് തന്നെയാണ്. മൊബൈലിലൂടെയാണ് എല്ലാ സംഭവങ്ങളും നടക്കുന്നതും അവർ കാണുന്നതും കണ്ടെത്തുന്നതും. നമ്മളെക്കാളും എല്ലാ സംഭവത്തെക്കുറിച്ച് അവർക്ക് ഐഡിയ ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് പിന്നെ എന്തെങ്കിലും സ്കൂളിൽ നിന്ന് വർക്കോ കാര്യങ്ങളോ ഒക്കെ എന്തെങ്കിലും പിന്നെ അസൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാനെന്നൊക്കെ പറഞ്ഞ് കുട്ടികൾ മൊബൈൽ വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, അവരതന്നെയാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ വർക്ക് തന്നെയാണോ എടുത്ത് ചെയ്യുന്നതും, എന്തെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടോ. ഒരു നിശ്ചിത സമയം വരെ ഫോൺ, അതായത് ഒരു സമയം, ഒരുപാട് സമയം കൊടുക്കാതെ ഒരു നിശ്ചിത സമയം ഫോൺ കൊടുത്തിട്ട് അവരെ കയ്യിൽ നിന്ന് തിരിച്ചു വാങ്ങും. ചെറിയ കുട്ടികൾക്ക് പോലും ഇപ്പോൾ മൊബൈൽ ഫോൺ വേണം, ഒന്ന് ഭക്ഷണം കഴിക്കാൻ അല്ലെങ്കിൽ ഒന്ന് കരഞ്ഞാൽ എല്ലാത്തിനും ഒരു ആശ്വാസമായി ഇന്ന് മൊബൈൽ ഫോണുള്ളത്. പണ്ടൊക്കെ ടോയ്സ് വെച്ചിരുന്നു കുട്ടികൾ കളിച്ചിരുന്നു, ചെറിയ കുട്ടികളൊക്കെ. ഇന്ന് അവർക്ക് എല്ലാത്തിനും മൊബൈൽ കൊടുത്തിട്ടാണ് ഉമ്മമാരെന്തെങ്കിലും ജോലി ചെയ്യാൻ പോണത്. അവർക്ക് മൊബൈൽ കൊടുത്താൽ അവരൊരു മുക്കിലോ മൂലയിലോ എവിടെയെങ്കിലുമൊക്കെ പതിഞ്ഞ് അതിങ്ങനെ ഇരുന്ന് കണ്ടോളും, കാർട്ടൂണോ മറ്റേതൊക്കെ. പക്ഷെ ആ കുട്ടിക്കത് എത്രത്തോളം ദോഷം ഉണ്ടാക്കുന്നത് നമ്മളാരും മനസ്സിലാക്കുന്നില്ല. നമ്മൾ നമ്മുടെ ജോലി തീർക്കാൻ വേണ്ടി കുറച്ച് സമയത്തേക്ക് അവരെ ശല്യമൊന്നും ഉണ്ടാവില്ല ഫോൺ കൊടുത്താൽ. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മിക്ക കുട്ടികളും ഞാൻ കണ്ടിട്ടുണ്ട് ഫോണിൽ നോക്കിയിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. അതിൻ്റെ രുചി എന്താണ്, എന്താണ് ഞങ്ങൾക്ക് തരുന്നത്, ചോറാണോ കഞ്ഞിയാണോ വെള്ളമാണോ ഒന്നും മനസ്സിലാവാത്തൊരവസ്ഥയിലൂടെ ഈ ഫോണൊക്കെ നോക്കിയിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. ഒരിക്കലും അങ്ങനെയൊന്നും ഭക്ഷണം കൊടുക്കരുത്. എല്ലാത്തിൻ്റെ രുചി അവർക്കറിയണം. മീനേതാ, ഇറച്ചി ഏതാ, മുളകുണ്ടോ ഉപ്പുണ്ടോ, ഇതൊന്നും അറിയാതെ ആ ഫോണൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നത് ഞാൻ കുറേ കുട്ടികൾ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ TV കണ്ടിട്ട് ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിക്കുമ്പോൾ ഒരുപാട് മര്യാദകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കി ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് ഉപദേശിച്ച് കൊടുക്കേണ്ടത് നമ്മൾ മാതാപിതാക്കൾ തന്നെയാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. Okay, bye.